ഡി.റ്റി.പി.സി - പട്ടകടവ് ടൂറിസ്റ്റ് ബോട്ട് ജെട്ടി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. പടിഞ്ഞാറെ കല്ലടയിൽ നടന്ന ചടങ്ങിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഡി ടി പി സി - പട്ടകടവ് ടൂറിസ്റ്റ് ബോട്ട് ജെട്ടി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലുള്ള വീട്ടുകാർക്ക് പ്രധാനപ്പെട്ട പാത ഉപയോഗിക്കാൻ കഴിയും. ആദ്യ റീച്ചിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഘട്ടം ഘട്ടമനുസരിച്ച് ബാക്കി തുക കൂടി അനുവദിക്കും. എന്തായാലും ആ, കഴിഞ്ഞ ആ, ഒരാഴ്ചയായി പടിഞ്ഞാറേക്കല്ലടയിൽ നിരവധി പ്രവർത്തനങ്ങൾ ആ, ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ.
പ്രധാന ആ, വഴിയായി, വലിയ പാതയായിരുന്നു ടൂറിസ്റ്റുകൾക്ക് വരാനുള്ളത്. ആ ടൂറിസ്റ്റ് പാത ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ഏറ്റെടുക്കുകയാണ്, പട്ടകടവ് ഈ ഡി ടി പി സി
രതീഷ്, സുധാകുമാരി, സുനിതാദാസ്, ഷീലാകുമാരി, കലാദേവി, സാബു പട്ടകടവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.